സി എം ആർ എൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണയടക്കം മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടതായി കേന്ദ്രം ഹൈക്കോടതിയിൽ. ഉത്തരവിന്റെ പകർപ്പ് ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകി. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവേ കമ്പനികാര്യ മന്ത്രാലയം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സലോജിക് കമ്പനിക്കെതിരെയടക്കം അന്വേഷണത്തിന് ഉത്തരവിട്ടതായാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. തുടർന്ന് കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണ ഉത്തരവിന്റെ പകർപ്പ് ഹാജരാക്കാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി ഈ മാസം ഇരുപത്തിനാലിലേക്ക് മാറ്റി. സി എഫ് ഐ എ ഒയുടെ അന്വേഷണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മാസപ്പടി വാങ്ങിക്കൊണ്ട് രാഷ്ട്രീയ നേതാക്കളും കമ്പനിയും ചേർന്ന് അഴിമതി നടത്തിയിട്ടുണ്ടെന്നും കേരള തീരത്തെ അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടാക്കിയതായുമാണ് ഹർജിയിലെ ആരോപണം. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ എസ് എഫ് ഐ ഒക്ക് കത്ത് നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. News desk Youtalk.